പെട്ടിമുടി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ തോട്ടം തൊഴിലാളി ലയങ്ങൾ പുനർനിർമ്മിക്കുമെന്ന പ്രഖ്യാപനം പാഴായി കാലവർഷം എത്താറായിട്ടും തകർന്നു വീഴാറായ ലയങ്ങളിലാണ് തൊഴിലാളികളുടെ ജീവിതം ലയങ്ങളുടെ നവീകരണത്തിന് അനുവദിച്ച ഇരുപത് കോടി രൂപ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ് ഇടുക്കി പീരുമേട് താലൂക്കിലെ രണ്ടായിരത്തിൽ പൂട്ടിയ നാല് തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളാണ് ഏറ്റവും അധികം തകർച്ചയിലായത് മറ്റേ സ്റ്റേറ്റുകളിലെ ലയങ്ങളുടെ സ്ഥിതിയും ദയനീയം തന്നെ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലാത്തതിനാൽ ഉടനെങ്ങും നവീകരണം നടപ്പാകുമെന്ന പ്രതീക്ഷയും തൊഴിലാളികൾക്കില്ല പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളി ലയങ്ങളുടെ അപകടാവസ്ഥ പരിഹരിക്കാൻ മാനേജ്മെന്റുകൾക്ക് തൊഴിൽ വകുപ്പ് നിർദ്ദേശം നൽകിയെങ്കിലും ഇതിലും നടപടിയായില്ല നവീകരണം വൈകുന്നതിനാൽ മേൽക്കൂരയ്ക്ക് മുകളിൽ പടുത കെട്ടി ചോർച്ച മാറ്റാനെങ്കിലും നടപടി വേണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം ഞങ്ങൾ പേടിച്ചാണ് ഇപ്പം മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിൽ ഏതാവസ്ഥയിലെത്തുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല ആർക്കൊക്കെ ജീവൻ മിച്ചം കാണുമെന്നും പറയാനൊക്കെയല്ല അതേ അവസ്ഥയിലാണ് കഴിയുന്നത് ഉത്തരവാദിത്തപ്പെട്ട ആരുടെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും ഉണ്ടാകുന്നില്ല പലതവണ ഇങ്ങനെ ദാനലുകാർ വന്ന് അവരോട് ഞങ്ങളുടെ ദുരവസ്ഥയൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട് പക്ഷേ ഇതുവരെ ഒരു കാര്യത്തിൽ നടപടി ഉണ്ടായിട്ടില്ല ഇതേ രീതിക്കൂടെ തന്നെ മുന്നോട്ട് പോയെന്ന ഈ മഴക്കാലം എങ്ങനെയായി തീരുമെന്നറിയത്തില്ല എന്തെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളിവിടെ താമസിക്കുന്ന ഇപ്പോൾ ഒരു പത്ത് പതിമൂന്ന് പതിനാല് കുടുംബവും ഉള്ളൂ ഞങ്ങളുടെ അവസ്ഥകളെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ട പറയാനുള്ളത് അടഞ്ഞു കിടക്കുന്ന തോട്ടങ്ങളിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തേണ്ട ലയങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ കഴിഞ്ഞ വർഷം നിർദ്ദേശം നൽകിയിരുന്നു ഇതും നടപ്പായില്ല അടഞ്ഞു കിടക്കുന്ന തോട്ടങ്ങളിലെ ഒരു ലയം പോലും സുരക്ഷിതമല്ല ഇടിഞ്ഞു ഞങ്ങൾ

അത് ഇടിഞ്ഞതേ പൊളിഞ്ഞിട താഴെ കിടപ്പുണ്ട് രാത്രിയൊക്കെ മഴ പെയ്താൽ മൊത്തം ചോരുവാണ് ഞങ്ങൾക്ക് കിടക്കാനേ പേടിയാ അങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ നമ്മളെ ആരോട് പറയാനും പറയുന്നവരൊന്ന് നോക്കുന്നുണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട് അങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ അനുഭവം ഞങ്ങൾക്ക് കിട്ടുന്നില്ല ഇതാണ് ഞങ്ങളുടെ അവസരം രണ്ടായിരത്തി പതിനെട്ടിലെ പെട്ടിമുടി ദുരന്തത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോഴിക്കാനത്ത് ലയം തകർന്ന തൊഴിലാളി സ്ത്രീ മരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ലയങ്ങൾ നവീകരിക്കാൻ സംസ്ഥാന ബജറ്റിൽ ഇരുപത് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു ജില്ലാ നിർമ്മിതി കേന്ദ്രം നവീകരണം ആവശ്യമായ ലയങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും പിന്നീട് നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല ന്യൂസ് ന്യൂസെയിറ്റീൻ ഇടുക്കി